ദൈവം ലോകത്തെ സൃഷ്ടിച്ചപ്പോൾ സൂര്യനെയും ചന്ദ്രനെയും നക്ഷത്രങ്ങളെയും സൃഷ്ടിച്ചു. കരയെയും വെള്ളത്തെയും വേർതിരിച്ചു. മലകളെയും കാടുകളെയും സൃഷ്ടിച്ചു. പലതരത്തിലുള്ള സസ്യങ്ങളെയും പൂക്കളെയും സൃഷ്ടിച്ചു. പല രൂപത്തിലും ആകൃതിയിലും നിറങ്ങളിലുമാണ് അവയെ സൃഷ്ടിച്ചത്. ദൈവം വലുതും ചെറുതുമായ എല്ലാതരം ജീവികളെയും സൃഷ്ടിച്ചു. കടലിൽ നീന്തുന്ന മീനുകളെയും ആകാശത്തിൽ പറക്കുന്ന പറവകളെയും സൃഷ്ടിച്ചു. ചെറിയ പ്രാണികളെയും ഇഴജന്തുക്കളെയും സൃഷ്ടിച്ചു. തന്റെ സൃഷ്ടി കണ്ട് ദൈവം സംതൃപ്തനായി. എല്ലാം സൃഷ്ടിച്ചതിനു ശേഷം ഈ സൃഷ്ടിയെ പരിപാലിക്കാൻ ഒരാൾ വേണമെന്ന് ദൈവം ചിന്തിച്ചു. അങ്ങനെ ദൈവം മണ്ണിൽ നിന്നും ആദ്യത്തെ മനുഷ്യനെ ഉണ്ടാക്കി. എന്നിട്ട് അവന്റെ മൂക്കിൽ ജീവശ്വാസമൂതി അവന് ആദം എന്ന് പേരിട്ടു.
ഞാനിതെവിടെയാണ്? താങ്കൾ ആരാണ്?
നീ എന്റെ തോട്ടത്തിലാണ്, ഏദൻ തോട്ടത്തിൽ. ഞാൻ നിന്റെ സൃഷ്ടാവും ദൈവവുമാകുന്നു. ജീവിതകാലം മുഴുവനും നിനക്ക് ഈ തോട്ടത്തിൽ ജീവിക്കാം. ഞാൻ സൃഷ്ടിച്ച പ്രകൃതിയിലെ എല്ലാ മനോഹാരിതയും നിനക്ക് അനുഭവിക്കാം. അവയെ നീ സംരക്ഷിക്കണം.
നല്ല കാര്യം. പക്ഷെ ഞാൻ എങ്ങനെ ഇവിടെ വന്നു?
ഞാൻ നിന്നെ തിരഞ്ഞെടുത്തത് കൊണ്ടാണ് നീ ഇവിടെ വന്നത്. നിന്നെ ഞാൻ എന്റെ സാദൃശ്യത്തിൽ സൃഷ്ടിച്ചു. ഭൂമിയിലെ എല്ലാ സൃഷ്ടികളുടെയും മേൽ നിനക്ക് അധികാരമുണ്ടായിരിക്കും. നീയാണ് എല്ലാറ്റിന്റെയും യജമാനൻ. അവയെ നീ പരിപാലിക്കും. ഇതാണ് എന്റെ ആഗ്രഹവും എന്റെ തീരുമാനവും.
എനിക്ക് വല്ലാതെ വിശക്കുന്നു. കഴിക്കാൻ എന്തെങ്കിലും തരാമോ?
എന്റെ തോട്ടത്തിൽ എല്ലാ തരത്തിലുമുള്ള പൂക്കളും ചെടികളും സ്വാദേറിയ വിവിധ തരം പഴങ്ങളുമുണ്ട്. ഈ തോട്ടത്തിലുള്ള എല്ലാ വൃക്ഷങ്ങളുടെയും കനികൾ നിനക്ക് ഭക്ഷിക്കാം. പക്ഷേ തോട്ടത്തിന്റെ നടുവിൽ നിൽക്കുന്ന വൃക്ഷത്തിന്റെ കനികൾ മാത്രം നീ ഭക്ഷിക്കരുത്. കാരണം അത് അറിവിന്റെ വൃക്ഷമാണ്. ആ കനി നീ ഭക്ഷിക്കുന്ന നാളിൽ നീ മരിക്കും.
ദൈവം വൃക്ഷങ്ങളെയും സസ്യങ്ങളെയും മൃഗങ്ങളെയും പറവകളെയും സൃഷ്ടിച്ചു. പക്ഷെ അവയ്ക്കൊന്നും പേര് നൽകിയിരുന്നില്ല. അതുകൊണ്ട് ആദാമിനെ ആ ജോലി ഏൽപ്പിച്ചു. ആദം ഓരോന്നിനും പേര് നൽകി. ആദാമിന് ഏകാന്തത അനുഭവപ്പെടാൻ തുടങ്ങി. ദൈവം സൃഷ്ടിച്ചതൊന്നും അവന് തുണയായിരുന്നില്ല. അതുകൊണ്ട് ദൈവം ഹൗവയെ സൃഷ്ടിച്ചു. ഒരു ദിവസം ആദാം നല്ല ഉറക്കത്തിലായിരുന്നപ്പോൾ അവന്റെ വാരിയെല്ലെടുത്ത് ദൈവം ഹൗവയെ സൃഷ്ടിച്ചു. ഹൗവ ആദമിന് യോജിച്ച തുണ തന്നെയായിരുന്നു. ദൈവം സൃഷ്ടിച്ച എല്ലാ ചരാചരങ്ങളിലും കൗശലതയും സാമർഥ്യവും പൈശാചികതയും നിറഞ്ഞതായിരുന്നു സർപ്പം. ഒരു ദിവസം ആദാം തോട്ടം പരിപാലിച്ചുകൊണ്ടിരിക്കുമ്പോൾ സർപ്പം ഹൗവയുടെ അടുത്ത് ചെന്ന് പറഞ്ഞു,
അല്ലയോ ഹവ്വേ?
പറയൂ, താങ്കൾ ആരാണ്? ഇവിടെ മൃഗങ്ങളൊന്നും സംസാരിക്കുന്നത് ഞാൻ കേട്ടിട്ടേ ഇല്ല.
ഓ, നീയും ആദാമും ഈ തോട്ടത്തിൽ വരുന്നതിന് മുമ്പ് ഞാനിവിടെ ഉണ്ടായിരുന്നു. എല്ലാ മൃഗങ്ങളുടെയും യജമാനൻ ആദാമാണെന്ന് കരുതിയാണ് അവരാരും സംസാരിക്കാത്തത്. അതിനെക്കുറിച്ച് ചോദിക്കാൻ അവർക്ക് ഭയമാണ്. ദൈവം മാത്രമേ നിങ്ങളോട് സംസാരിക്കൂ. ഞങ്ങളെക്കാൾ എല്ലാം ഉപരി ദൈവം നിങ്ങളെ സ്നേഹിക്കുന്നു.
ഓ, അങ്ങനെയാണോ? താങ്കൾക്ക് പേടിയില്ലേ?
ഇല്ല, എനിക്ക് പേടിയില്ല. നീ നല്ലവളും ദയാലുവുമാണെന്ന് എനിക്ക് തോന്നുന്നു. നിന്റെ ജ്ഞാനവും ബലവും കണ്ട് ഞാൻ അത്ഭുതപ്പെടുന്നു. ദൈവ സാദൃശ്യത്തിൽ നിങ്ങളെ സൃഷ്ടിച്ചത് എന്തിനാണെന്ന് ഞാൻ കാണുന്നു.
ശരി, അത് കൊള്ളാം. താങ്കൾ എന്നോട് എന്തു ചോദിക്കാനാണ് ആഗ്രഹിക്കുന്നത്?
ഞാൻ ആലോചിക്കുകയായിരുന്നു, നിങ്ങൾ ഈ തോട്ടത്തിലെ എല്ലാ പഴങ്ങളും പറിച്ചു ഭക്ഷിക്കുന്നു. തോട്ടത്തിന്റെ നടുവിലുള്ള വൃക്ഷത്തിന്റെ കനി മാത്രം ഭക്ഷിക്കുന്നില്ല. അത് എന്തുകൊണ്ടാണ്?
ആദമാണ് എന്നോട് പറഞ്ഞത്, ആ മരത്തിന്റെ പഴം മാത്രം ഭക്ഷിക്കരുതെന്ന് ദൈവം പറഞ്ഞിട്ടുണ്ടത്രേ. ആ മരത്തിന്റെ പഴം തിന്നാൽ ഞങ്ങൾ മരിക്കുമെന്ന് പറഞ്ഞു.
ആ പറഞ്ഞത് സത്യമല്ല. ആ വൃക്ഷത്തിന്റെ കനി നിങ്ങൾ ഭക്ഷിക്കുകയാണെങ്കിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ സമർത്ഥരും ബുദ്ധിമാന്മാരുമായി തീരും എന്ന് ദൈവത്തിനറിയാം. നിങ്ങൾ ദൈവത്തെ പോലാകും.
അതൊന്നും എനിക്കറിയില്ല. പക്ഷെ പഴം രുചിയുള്ളതായി തോന്നുന്നു. കൂടാതെ നല്ല വാസനയുമുണ്ട്.
അതെ, വാസ്തവമാണ്. കാഴ്ചയ്ക്ക് അതിമനോഹരമായിരിക്കുന്നു. ഇതുവരെ നിങ്ങൾ കഴിച്ച എല്ലാ കനികളെക്കാൾ ഇത് കൂടുതൽ രുചികരമായിരിക്കും.
പക്ഷേ എനിക്ക് തോന്നുന്നു
നിങ്ങളത് ഭക്ഷിച്ചാൽ ഒന്നും തന്നെ സംഭവിക്കുകയില്ല. പഴം പറിക്കൂ, കഴിച്ചു നോക്കൂ.
ഇന്ന് മനോഹരമായ ഒരു ദിവസമാണ്. ഇന്ന് ഞാൻ തോട്ടത്തിൽ ഒരു പുതിയ തരം പഴം കണ്ടു. ഇതിന് ഞാനിടുന്ന പേര് തണ്ണിമത്തൻ എന്നാണ്.
അത് കൊള്ളാമല്ലോ. താങ്കൾ പഴങ്ങൾക്കിട്ട പേരുകൾ എനിക്ക് ഇഷ്ടപ്പെട്ടു. ആദം, എന്തുകൊണ്ടാണ് ആ മരത്തിലെ പഴം ദൈവം ഭക്ഷിക്കരുതെന്ന് നമ്മളോട് പറഞ്ഞത്? ആ പഴങ്ങൾ കാണാൻ എന്തൊരു ഭംഗിയാണ്. ആ പഴങ്ങൾക്ക് നല്ല വാസനയുമുണ്ട്.
അതെനിക്കറിയില്ല. പക്ഷെ നമ്മളിത് കഴിച്ചാൽ മരിക്കുമെന്ന് ദൈവം പറഞ്ഞു. ദൈവം പറഞ്ഞത് നാം അനുസരിക്കണം.
അത് സത്യമായിരിക്കില്ല. അഥവാ ആ പഴം വിഷമുള്ളതാണെങ്കിൽ എന്തുകൊണ്ടാണ് തോട്ടത്തിന്റെ നടുവിൽ നട്ടിരിക്കുന്നത്? നമ്മൾ പറിക്കത്തക്ക വിധത്തിൽ ഇതൊരു കൗശലമായിരിക്കും.
നീ എന്തിനാണ് വിഷമിക്കുന്നത്? നമുക്ക് ഭക്ഷിക്കാൻ തോട്ടത്തിൽ വേറെയും പഴങ്ങളുണ്ടല്ലോ. ദൈവം നമുക്ക് താക്കീത് നൽകിയതിന് എന്തെങ്കിലും തക്കതായ കാരണമുണ്ടായിരിക്കും. നാം അതിൽ നിന്ന് അകന്നിരിക്കണം.
ശരി. പക്ഷെ ഒരു കഷ്ണം കഴിക്കുന്നതിൽ തെറ്റില്ലെന്ന് തോന്നുന്നു, അല്ലേ? അതിന്റെ രുചി അറിയാൻ എനിക്ക് കൊതിയായി. ദൈവം അത് കണ്ടുപിടിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഇങ്ങനെ പറഞ്ഞ് ഹൗവ കൈയേന്തി അറിവിന്റെ വൃക്ഷത്തിന്റെ കനി പറിച്ചെടുത്തു. അവൾ അതിന്റെ മനോഹാരിത ആസ്വദിച്ചു. പിന്നീട് ആദത്തിനെ നോക്കി ഒരു കഷ്ണം കടിച്ചു. അതിനുശേഷം കനി ആദത്തിന് നീട്ടി അവനോടും കഴിക്കാൻ പറഞ്ഞു. ആദാമും ഒരു കഷ്ണം കടിച്ചു. അവൻ ഹൗവയെ നോക്കി പുഞ്ചിരിച്ചു. രണ്ടുപേരും ചേർന്ന് ആ കനി ഭക്ഷിച്ചു തീർത്തു. തോട്ടത്തിന്റെ നടുവിലുള്ള ഒരു വൃക്ഷത്തിന്റെ ചുവട്ടിൽ ആദമും ഹൗവയും ഉറങ്ങുമ്പോൾ ദൈവത്തിന്റെ ശബ്ദം കേട്ടു. അവരുണർന്നപ്പോൾ ഭയപ്പെട്ടു. അവർക്ക് കുറ്റബോധവും നാണക്കേടും അനുഭവപ്പെട്ടു. അവർ കുറ്റിച്ചെടികളുടെ പുറകിൽ ഒളിച്ചു.
ആദാമേ, നീ എവിടെയാണ്? ഹവ്വേ, നീ എന്തിനാണ് എന്നിൽ നിന്നും ഒളിക്കാൻ ശ്രമിക്കുന്നത്?
ക്ഷമിക്കണം പിതാവേ, ഞങ്ങൾ രണ്ടുപേരും നഗ്നരാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ മറഞ്ഞിരിക്കുന്നത്.
നിങ്ങൾ നഗ്നരാണെന്ന് എങ്ങനെ മനസ്സിലായി? മുൻപും നിങ്ങൾ നഗ്നരായിരുന്നു, പക്ഷേ അന്ന് നാണം തോന്നിയില്ല. എന്തുകൊണ്ടാണ് ഇപ്പോൾ നാണിക്കുന്നത്?
അതെനിക്കറിയില്ല പിതാവേ.
തോട്ടത്തിന്റെ നടുവിലുള്ള അറിവിന്റെ വൃക്ഷത്തിന്റെ കനി നീ ഭക്ഷിച്ചുവോ? ഞാൻ നിന്നോട് ഭക്ഷിക്കരുത് എന്ന് പറഞ്ഞ ആ കനി.
എന്നോട് ക്ഷമിക്കണം പിതാവേ, ഹവ്വ എനിക്ക് തന്നു, ഞാനത് ഭക്ഷിച്ചു. ഞാൻ അനുസരണക്കേട് കാണിച്ചു പിതാവേ, എന്നോട് ക്ഷമിക്കണം.
ഹവ്വേ, നീ എന്തിനിത് ചെയ്തു?
ദൈവമേ, സർപ്പം എന്നോട് കൗശലം കാണിച്ചു. ഞാൻ കുഴപ്പത്തിലായി. എന്താണ് ചെയ്യുന്നതെന്ന് എനിക്കറിയില്ലായിരുന്നു. എന്നോട് ക്ഷമിക്കണേ ദൈവമേ.
നിങ്ങൾക്കാവശ്യമുള്ളതെല്ലാം ഞാൻ നിങ്ങൾക്ക് നൽകിയിരുന്നു. നിങ്ങൾ ആഗ്രഹിച്ചതെല്ലാം ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഈ തോട്ടത്തിൽ സൃഷ്ടിച്ചു. നിങ്ങൾക്ക് ഒരു കൽപ്പന മാത്രമേ ഞാൻ തന്നിരുന്നുള്ളൂ. എന്നാൽ നിങ്ങൾ എന്നോട് അനുസരണക്കേട് കാണിച്ചു. നിങ്ങളിരുവരും എന്റെ കൽപ്പന ലംഘിച്ചു.
ഞങ്ങളോട് ക്ഷമിക്കണം, ഞങ്ങളോട് ക്ഷമിക്കണം പിതാവേ. ഞങ്ങൾ ഇനി ഒരിക്കലും തെറ്റ് ചെയ്യില്ല. ഞങ്ങൾക്ക് അവസാനമായി ഒരവസരം കൂടി തരണം. ഞങ്ങൾക്ക് പ്രത്യാഘാതങ്ങളെ കുറിച്ച് അറിയില്ലായിരുന്നു. ഒരു സാധാരണ മരമാണെന്നാണ് ഞങ്ങൾ കരുതിയത്. തെറ്റ് എന്റേതല്ല, പാമ്പാണ് ഞങ്ങളെ ആശയക്കുഴപ്പത്തിലാക്കിയത്.
സർപ്പത്തിന് തക്കതായ ശിക്ഷ നൽകപ്പെടും. അതുപോലെ തന്നെ എന്നോട് അനുസരണക്കേട് കാണിച്ചതിന്റെ ഫലം നിങ്ങളും അനുഭവിക്കേണ്ടി വരും. എന്റെ ഒരേ ഒരു കൽപ്പന നിങ്ങൾ അനുസരിക്കാതിരുന്നത് എന്തുകൊണ്ടാണ്? നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം ഈ തോട്ടത്തിലുണ്ടായിരുന്നു. ഇപ്പോൾ അറിവിന്റെ വൃക്ഷത്തിന്റെ കനി നിങ്ങൾ ഭക്ഷിച്ചതുകൊണ്ട് ഈ ഏദൻ തോട്ടത്തിൽ നിങ്ങൾക്കിനി സ്ഥാനമുണ്ടാവുകയില്ല. ശരിയെന്താണെന്നും തെറ്റെന്താണെന്നും ഇനി നിങ്ങൾ മനസ്സിലാക്കും. ഇപ്പോൾ തന്നെ ഈ തോട്ടത്തിൽ നിന്നും പുറത്തു കടക്കണം. എന്നിട്ട് ബാക്കിയുള്ള ജീവിതം ഭൂമിയിൽ ജീവിക്കണം.
ഭൂമിയിൽ ചെന്നാൽ ഞങ്ങൾ എന്ത് ചെയ്യും ദൈവമേ?
കഠിനമായ അധ്വാനം.